ചാലക്കുടി മുരിങ്ങൂരിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്നയിടത്ത് മണ്ണിടിഞ്ഞു. തൃശൂർ എറണാകുളം പാതയിൽ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് മുൻവശത്താണ് റോഡിടിഞ്ഞത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൽ ഗതാഗതം ഒറ്റവരിയാക്കി.
ഇന്നലെ പെയ്ത കനത്ത മഴയിലാണ് ദേശീയപാതയിൽ മുരിങ്ങൂരിൽ ഏകദേശം 10 അടിയോളം താഴേക്ക് മണ്ണിടിഞ്ഞത്. അടിപ്പാതയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി റോഡിൽ കുഴിയെടുത്തിരുന്നു. നീളത്തിലുള്ള ഈ പ്രദേശത്താണ് മണ്ണിടിഞ്ഞു താഴ്ന്നത്. സർവീസ് റോഡിലൂടെയുള്ള യാത്ര അപകടകരമായതോടെ ഗതാഗതം ഒറ്റവരിയിലൂടെയാക്കി. മേഖലയിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വിന്യസിപ്പിച്ച് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും അപകട സാധ്യത ഒഴിവാക്കുന്നതിനും നടപടി തുടങ്ങി. മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം അടിയന്തരമായി തുടങ്ങാനാണ് കരാർ കമ്പനിയുടെ തീരുമാനം. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.